നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
All Kerala tailors association സ്ഥാപക നേതാവ് ബാപ്പുവേട്ടൻ അനുസ്മരണവും വണ്ടൂർ ഏരിയ കൺവെൻഷനും വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ സംഘടനയിൽ എക്കാലത്തും സ്മരിക്കപ്പെടേണ്ടുന്ന ഒരു നാമമാണ് ബാപ്പുവേട്ടൻ. ബാപ്പുവേട്ടൻ അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകൾ ചെലവഴിച്ച വണ്ടൂരിൽ വെച്ച് ഈ വർഷം അദ്ദേഹത്തിൻ്റെ ഈ അനുസ്മരണ സമ്മേളനം നടത്തണമെന്ന് ജില്ലാ കമ്മിറ്റി പ്രത്യേകമായി തീരുമാനിക്കുകയാണുണ്ടായത്. ബാപ്പുവേട്ടനെ സംബന്ധിച്ച് നമ്മൾ അനുസ്മരിക്കുമ്പോൾ, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ അനുസ്മരിക്കുമ്പോഴും അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ പുലർത്തിയിരുന്ന നിലപാടുകൾ അത് നമ്മളെപ്പോലെയുള്ള സമൂഹത്തിന് എത്ര സഹായകരമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി.
ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമനിധി പെൻഷൻ അയ്യായിരം രൂപയാക്കുക, വെട്ടിക്കുറച്ച റിട്ടയർമെന്റ് ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ട്രഷറർ കെ പി സുന്ദരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Mani, K P Ravunni, K P Rajan, P Parameswaran, A K Damodaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.